മുകളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും.
ഭയങ്കര സങ്കടാവും.
അതെ, ഇന്നൊരു മമ്മി കരയണ ഇവിടെ അല്ല, എനിക്ക് മുന്നൊരു തവണ അവര് പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡോഗ്സിനെ ഫീഡ് ചെയ്തെന്നും പറഞ്ഞിട്ട്. പറഞ്ഞ വിൻപി നഗർ, പറവട്ടാനിയിലെ വിൻപി നഗറിന്റെ മേലെ കൂടെ കാക്ക പോലും പറക്കാൻ പാടില്ല, അത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, അത്യാവശ്യം VIP-കളാണ്. അപ്പോ കാക്ക പോലും പറക്കാൻ പാടില്ല എന്നുള്ളൊരു <laughs> നയാണ് അവിടെ.
കുഞ്ഞു കുട്ടികളൊക്കെ കാണുമ്പോ ഭക്ഷണം കൊടുക്കരുതെന്ന് പറയുമ്പോ നമുക്കത് സഹിക്കില്ല.
ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ നമ്മള് വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ മക്കളുടെ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട്. എല്ലാവരും നമ്മുടെ ഗോപുവിന്റെ വീൽ സപ്പോർട്ടിന്റെ കാര്യങ്ങൾ കുറെ പേര് ആഗ്രഹിച്ച കാര്യമാണ്. നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും മമ്മി പറഞ്ഞു തരും. മമ്മി, അവന്റെ വീൽ സപ്പോർട്ടിന്റെ ഇതെന്താ? മമ്മി കണ്ട ഗോപുവിനെ മടിയിലിരുത്തിയേക്ക. ഗോപുവിനെ മമ്മി ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഗോപുവിനെ ദാ ഇതുപോലെ ഇങ്ങനെ മടിയിൽ ഇങ്ങോട്ട് ഇരുത്തും. അത് നോക്കിയിരിക്കാനായിട്ട് നമ്മുടെ പാപ്പു ഉണ്ടാവും കേട്ടോ. മമ്മിയാ, എന്തായി നമ്മുടെ ഇവന്റെ വീൽ സപ്പോർട്ട്?
വീൽ സപ്പോർട്ടിന്റെ കാര്യം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ.
അപ്പൊ അതൊരാഴ്ച കൂടി കൊണ്ടുവന്ന് ഇട്ട് നോക്കിയപ്പോ കുട്ടിക്ക് അത് ലൂസാണ്.
അതെ, ലൂസാണ് സംഭവം.
അപ്പൊ അത് ഇട്ട് നോക്ക്, ഇനി അത് ഇടുമ്പോ വീല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെരിഞ്ഞിട്ടും ഇതായിട്ടാ നിക്കണത്.
അതെ, സംഭവം ഇപ്പൊ ദേ അതിന്റെ ഒരു സാമ്പിൾ ഇവിടെ ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. ആ സംഭവം നമുക്ക് ആ വീൽ കാർഡ് ചെയ്ത സംഭവം നമുക്ക് തന്നിട്ടുണ്ട് അവര്. ദേ ഇതാണ് സംഭവം. മമ്മി ഇത് പിടിച്ചേ, ഈ കൈ കൊണ്ട്. അതെ, ഇതാണ് ആ സംഭവം.
കഴുത്തേ കൂടെ ഒരു ഇത് വരും.
അതെ, ആ ഒരു ഹാർനസ് വരും. ആ ഹാർനസ് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം ഇച്ചിരി എന്താ പറയാ, ഇച്ചിരി ലൂസാണ്. കാരണം ഇവൻ ഇത്രത്തോളം വളർന്നു. മെഷർമെന്റ് എടുത്തപ്പോ ഗോപു നോക്ക എന്താണ് എന്നെ പറ്റി പറയുന്നുള്ള രീതിയിൽ. അപ്പോ മെഷർമെന്റ് എടുത്തപ്പോ ചെറുതായി പോയി. ചെറുപ്പത്തിലെ എടുത്ത മെഷർമെന്റ് ആണ് ഇത്. ഇച്ചിരി ചെറുതായി പോയി ആ ഒരു മെഷർമെന്റ് കാര്യങ്ങൾ മേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവം ഒരാഴ്ച കഴിഞ്ഞിട്ട് എത്തും എന്നാണ് പറഞ്ഞേക്കണേ.
ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇത്തിരി
അതെ, ഞാൻ അവരോട് പറഞ്ഞു, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറെ പേര് കാത്തിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഗോപുക്കുട്ടന്റെ ഈ ഒരു വീൽ സപ്പോർട്ട്. അപ്പോ വേഗം തന്നെ എത്തിക്കാനായിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മാക്സിമം പോയി ഒരാഴ്ച അവൻ ആള് തന്നെ വന്ന് കാര്യങ്ങൾ ഫിക്സ് ചെയ്ത് തരും. സംഭവം അത് കൊണ്ടുവന്നപ്പോ തന്നെ കുറെ ഒരു ആശ്വാസമായി അല്ലേ, ഗോപുവിന്റെ ആ ഒരു വീൽ സപ്പോർട്ട് വന്നപ്പോ തന്നെ. പിന്നെ കുറെ പേര്
ആശ്വാസം എന്ന് വെച്ചാലേ, അത് നമ്മൾ അത് ഇട്ട് കൊടുത്തില്ലെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അത്
അതെ, കാരണം വേറെ ഒന്നല്ല, നമ്മുടെ ഇഷക്കുട്ടി നമ്മുടെ ഗോപുമായിട്ട് കളിച്ചു കഴിഞ്ഞിട്ട് ഇഷക്കുട്ടി ഇതിങ്ങനെ സ്റ്റെയർ കേസ് കയറി പോവും. അപ്പൊ ഗോപു ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ഇരുന്ന് നോക്കും മുകളിലേക്ക്. അതെ, മുകളിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കും.
ഭയങ്കര സങ്കടാവും.
അതെ, എന്നിട്ട് മമ്മി കരയണ അവന് ഭയങ്കര, നമുക്ക് ഭയങ്കര വിഷമാവും. ഗോപു ഇങ്ങനെ മുകളിൽ, അവനും ഓടി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആ ഒരു ഇതില് ഭയങ്കര സങ്കടാവും ആ ഒരു അവസ്ഥ കാണുമ്പോ തന്നെ. അതായത് നമ്മുടെ പാപ്പു നോക്ക്, പാപ്പു ഇന്ന് ഞങ്ങളെ മമ്മിയാ പാപ്പു ഞങ്ങളൊരു കള്ളനെ വീട്ടിൽ നിന്ന് പൊക്കി. വേറൊന്നല്ല, അവന് ബൂസ്റ്റ് എടുത്ത് ബൂസ്റ്റ് കട്ടെടുത്തേക്കണു. എനിക്ക് കലക്കി വെച്ച സാധനം. ദേ, ആ ഞാൻ നോക്കുമ്പോണ്ട് മുഖത്ത് മൊത്തം ബൂസ്റ്റ് ആയിട്ട് വെച്ചേക്കണ്. മുഖം മൊത്തം മറ്റേ ബൂസ്റ്റിനുള്ളില് മുഖം പൊത്തിയിരിക്കുക. അപ്പൊ ഞങ്ങൾ ബൂസ്റ്റ് കള്ളനെ കയ്യോടെ പൊക്കി അല്ലെ, അതിന്റെ ദേഷ്യമായിട്ടൊക്കെ അടിച്ചേക്കണേ. പിന്നെ ഇപ്പോഴും കുറെ പേര് നമ്മുടെ മാളുവിന്റെ പപ്പീസിനെ പറ്റി ചോദിക്കുന്നുണ്ട്. മാളുവിനെ ഞങ്ങൾ ഇനി പ്രസവിപ്പിക്കാനുള്ള യാതൊരു ഉദ്ദേശമില്ല. അടുത്ത മാസം നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യിപ്പിക്കാൻ പോവാണ്. അവളെ മാത്രല്ല, ഇഷക്കുട്ടീനെ സ്റ്റെറിലൈസ് ചെയ്യിക്കാൻ പോവാണ്. അപ്പൊ അതെ മമ്മി നമ്മുടെ ഗോപുവിനെ അടിയിലേക്ക് ഇതാക്കുക. അത് ഇങ്ങനെയാണ് സംഭവം വരാ. ഇവിടെ ഒരു ബോഡി ലീഷ് വരും. അങ്ങനെ നേരെ കണക്ട് ചെയ്തിട്ട് ആ ഒരു സംഭവം വരും. പാപ്പുവിന് ഗോപുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കണുണ്ടോ? ഗോപുവിന് ശരിക്കും പറഞ്ഞാൽ കാല് നല്ല സ്ട്രെങ്ത് ആണ്, കാലിന് നല്ല ബലമുണ്ട്. അവൻ ആ ബാക്കിൽ ആ ഒരു ബോൺ, ആ ബാക്കിൽ ആ ഒരു സംഭവം മാത്രമാണ് വിഷയം വന്നേക്കണത്. കണ്ടോ, ഈ ഒരു സംഭവം മാത്രമാണ് വന്നേക്കണത്. അത് കാരണം കൊണ്ടാണ് അവന് അത് പാരലൈസ് ആയി തന്നെ. പിന്നെ ഞങ്ങൾക്ക് ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞുതരാം. അത് ആരാണ് എങ്ങനെയാണെന്നൊന്നും പറയണില്ല, മമ്മി പറയും. മമ്മിക്കാണ് ആ ഒരു അനുഭവം ഉണ്ടായത്, പറയും.
അത് തെരുവിലുള്ള മക്കൾക്കേ പിന്നെ ഭക്ഷണം കൊടുക്കണത് വലിയ വലിയ റെസിഡൻസ് ഏരിയയില് അവര് അത് ആ വീട്ടുകാരെ മുഴുവൻ ഒറ്റപ്പെടുത്താണ്.
അതെ,
ഭക്ഷണം കൊടുക്കണ ആ വീടിനെ അവര് മുഴുവൻ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, സംഭവം വേറെ ഒന്നുമല്ല, വേറെ എവിടെയല്ല. എനിക്ക് മുന്നൊരു തവണ അവര് പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡോഗ്സിനെ ഫീഡ് ചെയ്തെന്നും പറഞ്ഞിട്ട്. അപ്പോ നമ്മൾ പറവട്ടാനിയിലാണ്, പറവട്ടാനി വിൻപി നഗറിലാണ്. അപ്പൊ ഏറെക്കുറെ അവിടുത്തെ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നതാണ്. കണ്ടാൽ നമുക്ക് വിഷയമല്ല. അത് നമുക്കെതിരെ എന്ത് പറഞ്ഞാലും നമുക്കറിയാം അത് എവിടം വരെ പോവും. ഞാൻ ഇതിന് ഏതറ്റം വരെ പോകുന്നവനാണ്. അപ്പൊ എനിക്കതിന് കാര്യത്തിൽ എനിക്ക് പേടിയില്ല, വാട്ടവർ. അപ്പൊ അവിടുത്തെ പ്രസിഡന്റ് അവിടുത്തെ ആൾക്കാരെ കേട്ട് കുറച്ച് ഭീഷണിപ്പെടുത്തി. ഈ ഫീഡ് ചെയ്യുന്ന ആൾ അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ് അല്ലെ, ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അവർ ഇച്ചിരി പേടിച്ചു. അപ്പോ അവിടെ നമ്മൾ ഓൾറെഡി ഗോപുവിന്റെ അമ്മയും എല്ലാവരും നമ്മൾ ഓൾറെഡി വേറെ വശത്തേക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഫുഡ് കൊടുക്കണേ. അതിൽ രണ്ട് ഡോഗ്സ് ഇപ്പുറത്ത് പെട്ടു. അപ്പോ ആ ഒരു ഡോഗിനെ അവരാണ് ഫീഡ് ചെയ്യാറ്. ഇപ്പൊ അവിടുത്തെ ആൾക്കാരെല്ലാരും കൂടെ കംപ്ലൈന്റ് കൊടുത്തിട്ട് ആ ഡോഗ്സിനെ ഫീഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിക്കുള്ള ഒരു ഇതാണ്. സത്യം പറഞ്ഞാൽ
അവർക്ക് ഭയങ്കര വിഷമമായിട്ടിരിക്കണേ, സങ്കടം സങ്കടം.
അതെ, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ വിൻപി നഗർ, പറവട്ടാനിയിലെ വിൻപി നഗറിന് മേലെ കൂടെ കാക്ക പോലും പറക്കാൻ പാടില്ല. അത് റെസിഡൻഷ്യൽ ഏരിയ ആണ്, അത്യാവശ്യം VIP-കളാണ്. അപ്പോ കാക്ക പോലും പറക്കാൻ പാടില്ല എന്നുള്ളൊരു <laughs> നയമാണ് അവിടെ. എന്തിനു പറയണു, അവർക്ക് എപ്പോഴും പറയാൻ ഉള്ള ഒരു എപ്പോഴും ഒരു ന്യായമാണ്, എന്നോ ഒരു കാലത്ത് ഒരു ഡോഗ് വന്നിട്ട് ഒരാളെ ഓടിപ്പിച്ചു എന്നുള്ളത്. അപ്പോ ഭയങ്കര എന്താ പറയാ, ഈ ഈഗോ അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് മാത്രമാണെന്നുള്ളൊരു, മനുഷ്യന്മാർക്ക് മാത്രമാണ് ഈ ഭൂമി എന്നുള്ള ഒരു വാശി, അത് കാരണം കൊണ്ടൊക്കെ തന്നെയാണ്. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. മമ്മിക്ക് എന്താ പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
കുറിച്ച് പറഞ്ഞ പിന്നെ പ്രശ്നങ്ങളാവും.
അതെ, പ്രശ്നങ്ങളാണ്.
അത്
പ്രശ്നങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അവർക്ക് നിയമപരമായിട്ട് സഹായിക്കാൻ കുറെ പേരുണ്ടെന്നുള്ള ഒരു അഹങ്കാരമുണ്ട്. നമുക്ക് വിഷയമല്ല. നമുക്ക് ആ ഡോഗ്സ് നമ്മൾ അവിടുന്ന് മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ എങ്ങനെയൊന്നും നമ്മൾ ഇതാക്കൊന്നുമില്ല.
അല്ല, നമ്മള് ഭക്ഷണം കൊടുക്കണ സ്ഥലത്തേക്ക് അവരെ നമ്മൾ എത്തിക്കാനാണ് നോക്കണം.
അതെ
കാരണം ഇനിയിപ്പോ അവർക്ക് ആ ബുദ്ധിമുട്ട് വരരുത്.
അതെ.
നമ്മൾ ആ അവര് കൊടുക്കണ ആ സമയത്തിന് നമ്മൾ ആ അവരെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന്, അതായത് കുറച്ചിങ്ങോട്ട് നടക്കണം, അവർക്ക് അങ്ങോട്ട് ഈ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കൊടുക്കണത്.
അതെ
അപ്പൊ അവര് ഇവിടേക്ക് എത്തിച്ചിട്ട് ഭക്ഷണം കൊടുക്കാനാണ് നമ്മൾ ചെയ്യാൻ പോണത്.
അതെ. ഇനി അതായിരിക്കും.
അതെന്തായാലും ചെയ്യും. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ മതി, അവര് നമ്മുടെ പിന്നാലെ വരും.
അതെ, അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അറിയാൻ കഴിഞ്ഞത് ആ ഫീഡ് ചെയ്യുന്ന ആ ഒരു ഫാമിലിയുടെ അവര് ഓൾറെഡി ഒരു 10-100 കാറ്റ്സിനെ അവര് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു പരിസരത്തുള്ളത്.
അതാണ് ഏറ്റവും വലിയ.
അതിലൊരെണ്ണം പോലും ഇപ്പൊ ജീവനോടില്ല. ആ പരിസരത്തുള്ള എല്ലാവരും വിഷം വെച്ച് കൊന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ പറ്റി നമുക്ക് ഒന്നും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല.
ഒന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ
കൊന്നു കളഞ്ഞു, നമുക്ക് ഇനി ഒന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഉള്ളത് നമ്മുടെ മുന്നിൽ ആ രണ്ട് ജീവനുകളാണ്. അവരെങ്ങനെയെങ്കിലും നമുക്ക് അങ്ങോട്ട് മാറ്റണം. അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തായാലും പറവട്ടാനി വിൻപിയിലെ പ്രസിഡന്റുമാരും എല്ലാവരും സുഖത്തോടെ ജീവിക്കട്ടെ, അത് നല്ല സുഖമായിട്ട് ഉറങ്ങട്ടെ എന്ന് തന്നെ ആശംസിക്കുകയാണ്. കാരണം ഈ ഭൂമി അവർക്ക് വേണ്ടി മാത്രമാണല്ലോ. പിന്നെ വിൻപി നഗറിലെ മോളിൽ കൂടെ കാക്ക പറക്കരുതെന്നുള്ള ഒരു പ്രശ്നം മാത്രമേ എനിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇനി അത് അല്ല, ഒരാളെടുത്ത് പറയണില്ല.
നമ്മൾ ആരും ഇതാക്കി പറയണില്ല. ഓരോരോ
അപ്പൊ വിൻപി നഗറിലെ പ്രസിഡന്റുമാരെ ആരൊക്കെയാണെന്ന് അവരവർക്ക് അറിയാം, അത് നമുക്ക് വിഷയമല്ല. ഇനിയിപ്പൊ അതിനെ ചൊല്ലി നമുക്ക് ഇനി എതിരെ എന്തെങ്കിലും പോലീസ് കേസ് വരാണെങ്കിലും നമുക്ക് വിഷയമല്ല, അത് നമുക്ക് ചെയ്യാം, വിഷയമേ അല്ല. പോലീസ് കേസ് വിഷയമല്ല. അതിനനുസരിച്ച് ആ ചെയ്യാൻ അപ്പുറത്ത് വക്കീലന്മാരുണ്ട്, ജഡ്ജിമാരുണ്ട്, എനിക്ക് അത്യാവശ്യം കോണ്ടാക്ട് ഉള്ള അത്യാവശ്യം ഹോൾഡുള്ള ആൾക്കാരുണ്ട്. എനിക്ക് അതിനെ പറ്റി പേടിയില്ല. അപ്പൊ അത് വിട്. നമുക്ക് നമ്മ മെയിൻ ഒരു കാര്യം, നമ്മൾ ഷോർട്സിലും എല്ലാത്തിലും നമ്മള് എല്ലാവർക്കും മമ്മിയാ പറയുന്ന ഒരു പരാതിയാണ് ജിമ്മീനെ എന്തിനാ കെട്ടിയിരുന്നത്. മമ്മി തന്നെ പറഞ്ഞു എന്തിനാ ജിമ്മിനെ കെട്ടിയിരുന്നത്.
അയ്യോ, ജിമ്മീനെ കെട്ടിടുന്നത്, ജിമ്മീനെ അഴിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും പിടിച്ചിട്ട് കടിക്കും.
അത് മാത്രല്ല, നമ്മൾ ഓൾറെഡി നമ്മൾ അഴിച്ചു വിട്ട് റോട്ടിലൊക്കെ വിട്ടിരുന്നതാണ്.
അഴിച്ചു വിട്ടിട്ട്
നമ്മുടെ വീടിന്, അതെ അതെ, നമ്മുടെ വീടിന്റെ മതിൽ കണ്ട, അതെ ഇത്ര ഉള്ളു ഹൈറ്റ്. ഈ ഒരു ഹൈറ്റ് അവൻ ഹെഡിൽസ് ചാടണ പോലെയാണ് അവൻ ചാടാ. ചാടിപ്പോയി കഴിഞ്ഞ വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ പാർവോ വൈറസും
ഇവിടെയുള്ള ആളാണെന്നുള്ളത് നന്നായിട്ട്.
എല്ലാവർക്കും അറിയാം. പിന്നെ പോലെ തന്നെ ഇപ്പൊ പാർവോയും കനൈൻ ഡിസ്റ്റംബറൊക്കെ വന്നേക്കാണ്. അപ്പൊ എല്ലാവരും സൂക്ഷിക്കുക, മറ്റുള്ള ഡോഗ്സ് ആയിട്ട് പരമാവധി കോണ്ടാക്ട് വരുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വീഡിയോ, പുതിയ വിശേഷങ്ങൾ ഇതാണ്. അപ്പോ ഈ ഒരു ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, വൈൻഡപ്പ് ചെയ്യാ. അപ്പോ അടുത്തൊരു വീഡിയോ വരണ വരെ ബൈ പറ.
ബൈ.
ആ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
അതല്ല, ഇനി വേറെ ഇതിനെ കുറിച്ച് ഫുഡ് കൊടുക്കണേന് നിങ്ങൾക്ക് തരത്തിന് ഏത് സ്ഥലത്തായാലും എവിടെ വെച്ചിട്ടായാലും മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് പിള്ളേർക്ക്, കുഞ്ഞു കുട്ടികളൊക്കെ കാണുമ്പോ ഭക്ഷണം കൊടുക്കരുതെന്ന് പറയുമ്പോ നമുക്കത് സഹിക്കില്ല.
അതെ, അപ്പൊ എന്തായാലും അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ചില മനുഷ്യന്മാരെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്, വാട്ടെവർ. അപ്പൊ അതെന്തെങ്കിലും ആവട്ടെ. എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ആ മക്കളുടെ അപ്ഡേറ്റും പുതിയ നമ്മുടെ വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ ബൈ.